ഒളിവിൽ കഴിയുന്ന റാപ്പ് ഗായകൻ വേടനെതിരെയുള്ള കുരുക്ക് മുറുകുന്നു. ലൈംഗിക പീഡന പരാതിയുമായി വീണ്ടും യുവതികൾ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രണ്ട് യുവതികൾ പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതികൾ ഡി ജി പിക്ക് കൈമാറുമെന്നാണ് വിവരം. ശനിയാഴ്ച ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. ഇരുവരും മുഖ്യമന്ത്രിയെ കാണാൻ സമയം തേടിയെന്ന റിപ്പോർട്ടുകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് സംഭവമെന്നാണ് ഒരു യുവതിയുടെ പരാതി. രണ്ടാമത്തെ യുവതിയുടെ പരാതി പ്രകാരം ലൈംഗിക അതിക്രമം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. യുവതികൾ കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളിൽ ഗവേഷക വിദ്യാർത്ഥികളാണെന്നാണ് സൂചന. ഇതിലൊരു യുവതി ആദിവാസി സംഗീതവുമായി ബന്ധപ്പെട്ട പഠനമാണ് നടത്തുന്നത്. പഠനത്തിന്റെ ഭാഗമായി വേടനെ സമീപിച്ചപ്പോൾ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. രണ്ടാമത്തെ യുവതി സംഗീത പരിപാടികളിൽ സജീവമായ കലാകാരിയാണ്. വേടൻ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ട് അതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ബോധിപ്പിക്കുവാനുള്ള അനുമതിയും ഈ യുവതികൾ തേടിയിട്ടുണ്ട്. വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതികൾ ഉയർന്നത്. ബലാത്സംഗ കേസിൽ വേടൻ ഇപ്പോൾ ഒളിവിലാണ്. തൃക്കാക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. യുവ ഡോക്ടറാണ് വേടനെതിരെ പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി മൂന്ന് വർഷത്തോളം ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു യുവ ഡോക്ടറുടെ പരാതി. ഈ കേസിൽ പോലീസ് വേടനെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിപ്പിച്ചിരുന്നു. വിദേശത്തേക്ക് രക്ഷപ്പെടുന്നത് തടയാനായിരുന്നു ഈ നടപടി. യുവ ഡോക്ടറുടെ പരാതി പ്രകാരം പീഡനം നടന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിലാണ്. യുവ ഡോക്ടർ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടനുമായി സൗഹൃദത്തിലായത്. സൗഹൃദം മുതലെടുത്ത് വേടൻ സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്യുകയായിരുന്നു. തുടർന്ന് പല തവണയായി വേടൻ യുവതിയുടെ ഫ്ളാറ്റിലെത്തി ബലാത്സംഗം ചെയ്തുവെന്നുമായിരുന്നു ഡോക്ടറുടെ മൊഴി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വേടൻ തന്നെ ഒഴിവാക്കിയതെന്നും യുവ ഡോക്ടർ പറയുന്നു. ടോക്സിക് എന്നാരോപിച്ചാണ് ബന്ധം ഒഴിവാക്കിയത്. ഫോണിൽ വിളിക്കുമ്പോഴെല്ലാം കിട്ടാതായി സാമ്പത്തികമായും വലിയ നഷ്ടമുണ്ടായതായി യുവതിയുടെ പരാതിയിലുണ്ട്. ഇതോടെ യുവതി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. ഈ സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം വേടന് വേണ്ടിയുള്ള അന്വേഷണം വേടൻ എവിടെയാണെന്ന് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫോണും സ്വിച്ച് ഓഫ് ആണ്. പല സ്ഥലങ്ങളിലായി നടത്താനിരുന്ന സംഗീത ഷോകളും റദ്ദാക്കിയിരുന്നു. വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെ പുതിയ പരാതികളിൽ എന്തു നടപടിയുണ്ടാകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നേരത്തെ വേടനെതിരെ മീട്ടു ആരോപണവും ഉയർന്നിരുന്നു. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വനംവകുപ്പിന്റെ കേസിലും വേടൻ അറസ്റ്റിലായിരുന്നു. ജാതി വിവേചനത്തിനെതിരെയുള്ള പാട്ടുകളിലൂടെയാണ് വേടൻ ശ്രദ്ധിക്കപ്പെട്ടത്. വേടന്റെ പാട്ടുകൾ സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കിടെയാണ് മൂന്ന് യുവതികളുടെ പീഡന പരാതികൾ ഉയർന്നു വരുന്നത്.